എന്താ ജീവിതം? ഇതൊക്കെ തന്നെയല്ലേ സ്വാമി ജീവിതം. ഏത് See, ജീവിതം സീരീസ് ഓഫ് എക്സ്പീരിയൻസസ് ആണ്. അതായത് ഒരു സിറ്റുവേഷൻ നമ്മുടെ മുമ്പിലേക്ക് വരും, നമ്മുടെ രീതിക്ക് നമ്മൾ അതിനെ ഇടപെടും. നമ്മൾ ഇടപെടുന്ന സമയത്ത് അതിന് ചില ഫലങ്ങൾ ഉണ്ടാകും, ചില റിസൾട്ട് ഉണ്ടാകും. അത് അനുകൂലമാണെങ്കിൽ ആ ഫലം നമുക്ക് സുഖത്തിനെ നൽകും, പ്രതികൂലമാണെങ്കിൽ ആ ഫലം നമുക്ക് ദുഃഖത്തിനെ നൽകും. ഇതാണ് ബേസിക്കലി നമ്മുടെ ജീവിതം. ആചാര്യന്മാർ പറയുന്നതാണ് ജീവിതം സീരീസ് ഓഫ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. എന്താ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം? നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സിറ്റുവേഷൻസ് അല്ല ആക്ച്വലി ഈ സുഖദുഃഖങ്ങളെ നിർവചിക്കുക, മറിച്ച് നാം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് ആക്ച്വലി അത് നമുക്ക് സുഖമാണോ ദുഃഖമാണോ എന്ന് തീരുമാനിക്കുക. ഇവിടെ എ സി ഉണ്ടോ? ഇല്ല. ഉണ്ടോ? ഇല്ല. ഇവിടെ എ സി ഉണ്ടെന്ന് വെക്കുക സപ്പോസ്, നല്ല കട്ടിക്ക് തണുപ്പിട്ട് വെച്ചിരിക്കാന്ന് വെച്ചോ. ഇതിലിരിക്കുന്ന അപ്പൊ എ സി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ, എ സി ഇടുക, നമ്മളിവിടെ കുറച്ച് മുമ്പ് ചിന്മയ ശങ്കർ പരിപാടി നടത്തുമ്പോൾ ഞങ്ങളൊന്ന് അനുഭവിച്ച കാര്യം, ചില ആൾക്കാർക്ക് എ സി വേണ്ട, ചില ആൾക്കാർക്ക് എ സി മതി, അങ്ങനെയാണ്. അപ്പൊ ഇവിടെ എ സി വരുന്നു, കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല എങ്കിൽ ചില ആൾക്കാർ പറയും കുറയ്ക്കാൻ പാടില്ല എന്ന് പറയും. എ സി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ എ സിയുടെ തണുപ്പിന്റെ ആ സിറ്റുവേഷൻ ചില ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചില ആൾക്കാർക്ക് അത് വേണം. പാവപ്പെട്ട എ സി അതിനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ ഒരു സിറ്റുവേഷൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ അതിനെ നോക്കിക്കാണുന്നു, അതിനോട് നമ്മൾ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് സുഖദുഃഖങ്ങളെ എന്താണ് നിർവചിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതം എന്ത് സുഖമാണോ ദുഃഖമാണോ എന്നത് തീരുമാനിക്കപ്പെടുക. See, സത്യം. ഓക്കെ, സി, തണുപ്പ് കാലത്ത് നമുക്ക് ചൂടുവെള്ളം വേണം കുളിക്കാൻ, ചൂട് കാലത്ത് നമുക്ക് തണുപ്പ് വെള്ളം കുളിക്കാൻ. ഈ തണുപ്പ് ചൂടുവെള്ളം അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. See, നമ്മൾ എങ്ങനെ അതിനെ നോക്കി. അപ്പം ജീവിതം സുഖകരം വിജയകരമാകണമെങ്കിൽ നമ്മൾ പുറ പുറത്തുള്ള സാധനങ്ങളിലല്ല അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ബേസിക്കലി നമ്മളൊരു ഇന്നർ അഡ്ജസ്റ്റ്മെന്റ് ആണ് ചെയ്യേണ്ടതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്താണ് ജീവിതം എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. See, ജീവിത വിജയത്തിന് ഭഗവത്ഗീത എന്നാണല്ലോ. അപ്പൊ ഭഗവത്ഗീത ബെസ്റ്റ് സാധനമാണ്. ഇതൊക്കെ പഠിച്ചാലും ആ നമുക്ക് എന്താണ് ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? ആ സുഖമായിക്കോട്ടെ വിജയമായിക്കോട്ടെ വരുന്നതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? പുറത്ത് എത്ര അഡ്ജസ്റ്റ് ചെയ്താലും അതല്ല ആക്ച്വലി തീരുമാനിക്കുക. പിന്നെയോ നമ്മുടെ ഇന്നർ അഡ്ജസ്റ്റ്മെന്റ് ആണ് ആ ജീവിത വിജയത്തിന് നമ്മളെ സഹായിക്കുക എന്നുള്ളതാണ്.